നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് മുംബൈയിലാണ്. മുംബൈയിലെ കോർപ്പറേഷൻ ഓഫീസിൽ ജോലിക്കാരനാണ് രമേശ് എന്ന അമ്പത് വയസ്സുകാരൻ. അദ്ദേഹത്തിന്റെ ഭാര്യ ഹൗസ് വൈഫാണ്, ഊർമിള എന്നാണ് പേര്. നാൽപ്പത്തിനാല് വയസ്സുണ്ട്. മകൾക്ക് പതിനെട്ട് വയസ്സുണ്ട്. മകള് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു വലിയ കോളേജിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ എന്ന് പറഞ്ഞ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ രമേശിന് നല്ല രീതിയിലുള്ള സംശയം ഊർമിളക്കുണ്ട്. അതിന്റെ പൊട്ടലും ചീറ്റലും ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിലുണ്ടെങ്കിലും വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും അത് പോകാറില്ല. കാരണം രമേശ് ഒരു സമാധാനപ്രിയനാണ്. അതുകൊണ്ട് തന്നെ ഭാര്യ കുറച്ച് സംശയിച്ചാലും കുഴപ്പമില്ല, എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇരിക്കും. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ശമ്പളം കിട്ടുന്നുണ്ട്, അതുപോലെ സാമ്പത്തികപരമായിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല. മകളുടെ കല്യാണത്തിനാണെങ്കിൽ കുറെ സ്വർണങ്ങളെല്ലാം ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മകളോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കിഷ്ടമുള്ള ഒരാളെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ നീ കല്യാണം കഴിച്ചോളൂ, ഞങ്ങൾക്കതിനും താല്പര്യമില്ല എന്ന് രമേശായാലും അതുപോലെ ഉർമിളയായാലും മകളോട് പറഞ്ഞിട്ടുണ്ട്. മകളങ്ങനെ കോളേജിൽ പോകുന്നു. സീനിയറായ വസന്ത് എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരൻ മകളുമായിട്ട് പരിചയപ്പെടുകയാണ്. പിന്നെ ഈ സിന്ധൂജ എന്ന് പറയുന്ന പതിനെട്ട് വയസ്സുകാരിയും വസന്തും തമ്മിൽ നല്ല സുഹൃത്തുക്കളാകുന്നു. കുറെ നാൾ കഴിഞ്ഞപ്പോഴേ അവർ തമ്മിൽ പ്രണയത്തിലാകുന്നു. ഈ പ്രണയം വീട്ടിൽ വന്ന് പറയുകയാണ്. അച്ഛനോടും അമ്മയോടും പറഞ്ഞു, ഇതുപോലെ എൻ്റെ സ്കൂളിൽ എൻ്റെ കോളേജിൽ പഠിക്കുന്ന വസന്ത് എന്ന് പറയുന്നൊരു പയ്യനുണ്ട്, നല്ല പയ്യനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ രമേഷും അതുപോലെ ഉർമിളയും പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഒരു ദിവസം അവനോട് ഇങ്ങോട്ട് വരാൻ പറയൂ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഊണൊക്കെ കഴിച്ചു പോകാം, ഞങ്ങളും ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സിന്ധൂജ വസന്തിനോട് പറഞ്ഞു, നീ ഇന്ന ദിവസം വീട്ടിലേക്ക് വരണം, അച്ഛനും അമ്മക്കും നിന്നെ കാണണം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ വസന്ത് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഒറ്റ നോട്ടത്തിൽ തന്നെ തന്നെ മനസ്സിലാക്കണം അല്ലെങ്കിൽ ഇഷ്ടപ്പെടണം എന്നുള്ളത് കൊണ്ട് നല്ല ടിപ് ടോപ്പിൽ വസ്ത്രം ധരിച്ച് വളരെയധികം മാന്യതയോട് കൂടിയിട്ടാണ് ആ വീട്ടിലേക്ക് പോകുന്നത്. പോയി കഴിഞ്ഞതിന് ശേഷം കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞ സുമുഖനായ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴേ കുഴപ്പമൊന്നുമില്ല, തങ്ങളുടെ മകൾക്ക് ചേരുന്നത് തന്നെയാണ്. രമേശ് പറഞ്ഞത്, തൻ്റെ മകൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്കൊന്നും നോക്കാനില്ല, ഇപ്പോഴും നിങ്ങൾ പഠിക്കുക, ഈ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഇഷ്ടം ഇതുപോലെ നിലനിൽക്കുന്നതാണെങ്കിൽ നമുക്കപ്പോൾ വിവാഹം കഴിക്കാം, അതിൻ്റെ ഇടയിൽ വേറെ ഇതിനൊന്നും പോകരുത് എന്നാണ് രമേശ് മകളുടെ ഭർത്താവാകാൻ പോകുന്ന വസന്തിനോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മകൾക്കും വസന്തിനും എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വസന്ത് പോവുകയും ചെയ്തു. പിന്നീട് പലപ്പോഴായിട്ടെന്ന് പറഞ്ഞാൽ വസന്ത് വരാറുണ്ട്, ഒഴിവ് ദിവസങ്ങളിലൊക്കെ വീട്ടിലെത്തും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വസന്തിന് കോളേജ് ഇല്ലാത്ത സമയങ്ങളിൽ വസന്ത് ഇവിടത്തേക്ക് വരും. ഇവിടെ വന്നതിന് ശേഷം ഉർമിളയുമായിട്ട് കുറെ സംസാരിച്ചിരിക്കും. അതുപോലെ തന്നെ നാല് മണിയോട് കൂടിയിട്ട് മകള് വരും. സിന്ധൂജ വന്നു കഴിഞ്ഞാൽ സിന്ധൂജയുമായിട്ട് ഒരു ആറു മണി വരെയൊക്കെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കും. അതുമാത്രവുമല്ല പല കാര്യങ്ങളും സിന്ധൂജക്ക് പറഞ്ഞു കൊടുക്കുന്നത് തന്നെ വസന്ത് എന്ന് പറയുന്ന പയ്യനാണ്. അവന്റെ വീട്ടിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം എന്താ, രമേശിന് സാമ്പത്തികപരമായിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത്യാവശ്യം സ്വത്തും സമ്പത്തൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ജോലിയുണ്ട്, കോർപ്പറേഷനിൽ ക്ലർക്കാണ്. അതുകൊണ്ട് തന്നെ വസന്തിന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഇരിക്കെ കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നാട്ടിൽ ആ ഒരു തെരുവിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള പ്രണയവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിലായാലും ഇവർ തമ്മിലുള്ള പ്രണയമെല്ലാം അധ്യാപകർക്കും അതുപോലെ തന്നെ സഹപാഠികൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരും മൈൻഡ് ചെയ്യാറില്ല. കാരണം അവർ അവരുടെ വഴിക്ക് വല്ലപ്പോഴും കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കുമ്പോഴേ ആരും ശല്യപ്പെടുത്താറില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു സംഭവം ഉണ്ടാവുകയാണ്. കൃത്യമായി പറഞ്ഞ കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ചാം തീയതി അവിടെ ഒരു വലിയ സംഭവം നടക്കുകയാണ്. രണ്ട് നില വീടിന്റെ ഒന്നാമത്തെ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മകൾക്കുള്ളതാണ്, സിന്ധുജക്കുള്ളതാണ്. രണ്ടാമത്തെ റൂം ഇവർ ഉപയോഗിക്കുന്നതായിരുന്നു, പക്ഷെ ഇപ്പോഴേ അവരുപയോഗിക്കുന്നില്ല. താഴത്തെ റൂം മാത്രമാണ് ഉപയോഗിക്കുന്നത്. മകൾക്ക് പ്രൈവസി വേണ്ടേ എന്ന് കരുതിയിട്ട് അച്ഛനും അമ്മയും താഴെയാണ്. പക്ഷെ സ്വർണവും പണവും എല്ലാം സൂക്ഷിക്കുന്നത് മുകളിലത്തെ നിലയിലാണ്. അങ്ങനെ ഉർമിള അഞ്ചാം തീയതി രാവിലെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ കയറി ചെന്നപ്പോൾ കാണുന്നത് അലമാരിയൊക്കെ തുറന്നിട്ടിരിക്കുന്ന നിലയിലും പത്ത് ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കാണുന്നില്ല. പരിഭ്രാന്തിയായി ഭർത്താവിനെ വിളിക്കുന്നു. ഭർത്താവ് ഓടി വരുന്നു. ഭർത്താവിനോട് പറഞ്ഞു, നീ ഏത് കാമുകിക്കാണ് ഇത് കൊണ്ട് കൊടുത്തത്, ആർക്കാണ് കൊണ്ട് കൊടുത്തതെന്ന് സത്യം പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ബഹളങ്ങളെല്ലാം കേട്ടുകൊണ്ട് അയൽവാസികളും എല്ലാവരും വരുന്നു. അവരൊക്കെ വന്ന് നോക്കുമ്പോൾ കാണുന്നത് രമേശിനെ പൊതിരെ തല്ലുന്ന ഉർമിളയാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഉർമിള അവരോട് പറയുകയാണ്, ഇവിടത്തെ പത്ത് ലക്ഷം രൂപ വില വരുന്ന സ്വർണം, മകളുടെ കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ചു വെച്ച സ്വർണം ഇയാളേതോ കാമുകിക്ക് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് കരയുകയാണ്. അപ്പോഴൊക്കെ രമേശ് പറയുന്നുണ്ട്, ഞാൻ എടുത്തിട്ടില്ല, ഇനി എടുത്താൽ തന്നെ എൻ്റെ സ്വർണമല്ലേ, ഞാൻ എവിടെയും കൊണ്ടുപോയിട്ടില്ല, എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത് എന്നൊക്കെ പറഞ്ഞ് രമേശ് പറയുന്നുണ്ട്. പക്ഷെ നാട്ടുകാരെല്ലാവരും വിചാരിച്ചു രമേശിന്റെ തരികിട തന്നെയാണിത്, രമേശാണ് ഇത് ഇവിടുന്ന് കൊണ്ടുപോയത്, രമേശ് അറിയാതെ ഈ സ്വർണം ഇവിടുന്ന് പോകത്തില്ല, അതുകൊണ്ട് കാമുകിക്ക് എവിടെയോ കൊണ്ട് കൊടുത്തതാണ്, ഏതായാലും രമേശ് എടുത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നീടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്ധുജിയാണ്. സിന്ധുജിയോട് ചോദിച്ചോ, സിന്ധുജ പറഞ്ഞു എനിക്കും അറിയില്ല എന്നാണ് സിന്ധുജ പറഞ്ഞത്. ഏതായാലും രമേശ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് നടന്നതെല്ലാം പറയുന്നു. അങ്ങനെ ഒരു കംപ്ലൈന്റും എഴുതി കൊടുക്കുകയാണ്. കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം പോലീസ് അന്വേഷണത്തിന് വന്നു. അന്വേഷണത്തിന് വന്നപ്പോൾ ഭാര്യ ഉർമിള പറയുകയാണ്, സാറേ ഇയാൾ തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്, വേറെ ആരും ഇവിടെ വന്നിട്ടില്ല, ഇയാൾ തന്നെയാണ്, ഇയാൾക്ക് ഒരുപാട് കാമുകിമാരുമായിട്ടുള്ള ബന്ധമുണ്ട്, അത് മാത്രവുമല്ല ഇതിനു മുന്നേയും ഇയാൾ പലതവണ എൻ്റെ സ്വർണം കൊണ്ടുപോയിട്ട് മറ്റു പലർക്കും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ പിന്നീട് തിരിച്ചു വാങ്ങിച്ചത് ഞാനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴേ രമേശ് പറഞ്ഞു, അതൊരു സഹപ്രവർത്തകർക്ക് ഒരു ആശുപത്രി കേസിന് വേണ്ടിയിട്ട് കുറച്ച് പണം കൊടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ പണമില്ലായിരുന്നു, അതുകൊണ്ട് ഇവളുടെ കുറച്ച് സ്വർണം കൊണ്ടുപോയിട്ട് പണയം വെച്ചതാണ് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോലീസിന് അത് ഇഷ്ടമായില്ല. പോലീസ് കൃത്യമായിട്ട് രമേശിനെ ചോദ്യം ചെയ്തു, നീ സത്യം പറയണം എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യുന്നു. പിന്നീട് പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. അങ്ങനെയുള്ള അന്വേഷണത്തിൽ അവിടെ അലമാര തകർത്തിട്ടില്ല, അതുപോലെ തന്നെ വീട്ടിൽ ആരും പിന്നെ നുഴഞ്ഞു കയറിയിട്ടില്ല. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഈ മൂന്ന് പേരറിയാതെ ആ സ്വർണം വെളിയിൽ പോകില്ല എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായത് മറ്റൊരാൾ കൂടി ഈ വീട്ടിൽ വരാറുണ്ട്. അതായത് വസന്ത് എന്ന് പറയുന്ന മകളുടെ കാമുകൻ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിൽ വരാറുണ്ട് എന്ന് അയൽവാസിയായ ഒരാളാണ് പറഞ്ഞത്. ഏതായാലും ആ പയ്യന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ആ പയ്യനെ പിടിക്കു പിടികൂടുന്നു. പിടികൂടി ചോദ്യം ചെയ്തപ്പോഴേ ആ പയ്യൻ പറഞ്ഞത് ഇതാണ്: സാറേ, ഞാൻ സ്വർണവും എടുത്തിട്ടില്ല, ഞാൻ സ്വർണം വിറ്റിട്ടുമില്ല, പക്ഷേ എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ അവിടുന്ന് തന്നിട്ടുണ്ട് എന്നാണ് പയ്യൻ പറയുന്നത്. ഇത് കേട്ട പോലീസ് നേരെ പയ്യനെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നതിന് ശേഷം ചോദ്യം ചെയ്യുന്നു, ആരാണ് നിനക്ക് മൂന്ന് ലക്ഷം രൂപ തന്നത്, സിന്ധുജയാണോ എന്നുള്ള ചോദ്യത്തിന് എനിക്ക് സിന്ധുജയല്ല പൈസ തന്നത്, പൈസ തന്നത് ഉർമിളയാണ് എന്നാണ് ഈ പയ്യൻ പറഞ്ഞത്. ഇത് കേട്ട അയൽവാസികളും അതുപോലെ തന്നെ രമേഷും പിന്നെ സിന്ധുജിയും എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഉർമിള എന്തിനാണ് ഈ പയ്യന് മൂന്ന് ലക്ഷം രൂപ കൊടുത്തത്? അങ്ങനെ പോലീസ് ഉർമിളയെ ചോദ്യം ചെയ്യുന്നു. ഉർമിളയെയും വസന്തിനെയും ഒക്കെ പിടികൂടി ചോദ്യം ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവരുടെ എല്ലാവരെയും കോൾ ലിസ്റ്റുകളെ രഹസ്യമായിട്ട് പോലീസ് സൈബർ സെല്ലിന് കൊടുത്ത് പരിശോധിച്ചിരുന്നു. അങ്ങനെ പരിശോധിച്ചപ്പോഴേ രമേഷ് ക്ലിയറായ മനുഷ്യനാണ്, അയാൾക്ക് അങ്ങനെ ഒരു ബന്ധങ്ങളില്ല, അയാൾ ആരെയും വിളിക്കാറില്ല എന്ന് മനസ്സിലാകുന്നു. പിന്നീട് സിന്ധുജിയെ നോക്കിയപ്പോൾ സിന്ധുജ തൻ്റെ കാമുകനായ വസന്തിനെ വിളിക്കാറുണ്ട്, പല അശ്ലീല ചാറ്റുകൾ നടത്താറുണ്ട്, രാത്രി വൈകുവോളം അവർ വീഡിയോ കോളിൽ സംസാരിക്കാറുണ്ട് എന്ന് മനസ്സിലാകുന്നു. പിന്നീട് ഉർമിള എന്ന് പറയുന്ന നാൽപ്പത്തിനാല് വയസ്സുകാരിയുടെ മൊബൈൽ പരിശോധിച്ച പോലീസ് ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പ്രകാശ് എന്ന് പറയുന്ന ഒരാളുമായിട്ട് നിരന്തരമായിട്ട് ഫോൺ ചെയ്യാറുണ്ട്. അത് മാത്രവുമല്ല അയാളുമായിട്ട് വീഡിയോ കോൾ ചെയ്യാറുണ്ട്. പിന്നെ അത് പ്രകാശ് മാത്രമല്ല, വസന്ത് എന്ന് പറയുന്ന മകളുടെ കാമുകനുമായിട്ടും ഫോൺ ചെയ്യാറുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. പക്ഷെ പോലീസ് ആ കാര്യം രഹസ്യമാക്കി വെക്കുകയാണ് ചെയ്തത്. പിന്നീട് എല്ലാ കാര്യങ്ങളും ഉർമിളയിൽ നിന്ന് തന്നെ കേൾക്കണം, ഉർമിള തന്നെ പറയണം എന്നുള്ള ഇതിലാണ് പോലീസ് ആ കാര്യം രഹസ്യമാക്കി വെച്ചത്. അങ്ങനെ വസന്ത് നേരെ പറയുകയാണ്, ഉർമിളയാണ് എനിക്ക് പൈസ തന്നത്. പിന്നീട് ഉർമിളയെ പോലീസ് ചോദ്യം ചെയ്യുന്നു. അപ്പോഴാണ് ഉർമിള എല്ലാ കാര്യങ്ങളും പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് മകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉർമിളയും അതുപോലെ തന്നെ രമേഷും, ഇവർ മൂന്ന് പേരും അടങ്ങുന്നതാണ് ആ കുടുംബം. പക്ഷേ രമേഷ് രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ക്ഷീണത്തോടുകൂടി അദ്ദേഹം പെട്ടെന്ന് കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അങ്ങനെ ഉർമിള എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് പ്രകാശ് എന്ന് പറയുന്ന മുപ്പത് വയസ്സുകാരനെ ഉർമിള പരിചയപ്പെടുന്നത്. എല്ലാ ദിവസവും ഉർമിള എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പോകും. ആ മാർക്കറ്റിലുള്ള ഒരു കടയിലെ ജോലിക്കാരനാണ് പ്രകാശ്. അങ്ങനെ പ്രകാശുമായിട്ട് കല്യ പിന്നെ സംസാരിക്കുന്നു. പ്രകാശ് ആണെങ്കിൽ അവിവാഹിതനാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ മൊബൈലിലാണ് സംസാരിക്കുന്നത്. പിന്നീട് എന്ന് പറഞ്ഞാൽ വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. പിന്നീട് പ്രകാശ് വീട്ടിലേക്ക് വരാൻ തുടങ്ങി. രാവിലെ ഒമ്പത് മണിക്കാണ് മകള് കോളേജിലേക്ക് പോകുന്നത്. ഭർത്താവാണെങ്കിൽ എട്ട് മണിക്ക് പോകും. പിന്നെ അവർ രണ്ടുപേരും വരുന്നത് വൈകുന്നേരമാണ്. ആ ഒരു സമയത്തൊക്കെ തന്നെ വീട്ടിലെ ഉർമിള മാത്രമാണ് ഉണ്ടാകുന്നത്. ആ സമയത്താണ് പ്രകാശിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവര് രണ്ടുപേരും തന്നെ വൈകുന്നേരം വരെ അവിടെ ഉണ്ടാകും. മുംബൈ പോലെയുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇതാരും ശ്രദ്ധിച്ചതുമില്ല. ശ്രദ്ധിച്ചാൽ തന്നെ ആരും പറയാനും പോകാറില്ല. കാരണം എന്താ വെച്ചാൽ പ്രകാശ് വരുന്നത് പല ആൾക്കാരും കാണാറുണ്ട്. പക്ഷേ ഇവരുടെ ബന്ധുവായിരിക്കും എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ പ്രകാശും അതുപോലെ തന്നെ ഉർമിളയും തമ്മിൽ മറ്റൊരു ബന്ധമായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആരും അറിയാതെ ഈ ബന്ധം ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോകുന്നതിനിടയിലാണ് മകള് കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യനുമായിട്ട് പ്രണയമാണെന്ന് വീട്ടിൽ വന്ന് പറയുന്നത്. ഏതായാലും മകളുടെ കല്യാണം കഴിഞ്ഞാൽ പ്രകാശുമായിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഒരുമിച്ച് ജീവിക്കാം. ഭർത്താവിനാണെങ്കിൽ ഈയിടെയായിട്ട് എന്നോട് ഒരു സ്നേഹവുമില്ല. അയാൾക്കാണെങ്കിൽ ഇപ്പോൾ അമ്പത്തിരണ്ട് വയസ്സുമായി, ഇനിയിപ്പോൾ അയാളെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഉർമിള പിന്നീട് മകളുടെ കല്യാണം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ ഒരു പയ്യനെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് വരുന്നതും പയ്യൻ അവിടെ വെച്ച് വിരുന്ന് കൊടുക്കുന്നതും. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഉർമിളയ്ക്ക് പയ്യനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ പല തവണ എന്ന് പറഞ്ഞാൽ പയ്യൻ വീട്ടിലേക്ക് വരാറുണ്ട്, ഊണ് കൊടുക്കാറുണ്ട്, ചായ കൊടുക്കാറുണ്ട്, അങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ മകളും കൂടെ ഉണ്ടാകും. ഏതായാലും ഒരു ദിവസം പയ്യൻ വന്നപ്പോൾ മകള് കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. അങ്ങനെ പയ്യൻ വന്നു. പയ്യൻ വസന്ത് എന്ന് പറയുന്ന മകളെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ വന്നു. വന്നപ്പോഴേ നേരെ എന്ന് പറഞ്ഞാൽ മകളുടെ ആ ഹസ്ബൻഡാകാൻ പോകുന്ന ആ പയ്യനെ കയറി പിടിക്കുകയാണ്. പിടിച്ചതിന് ശേഷം അവരുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ വസന്ത് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഏതായാലും വസന്തിന് സന്തോഷമായി. കാരണം വസന്ത് ഇത് മുതലെടുക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടെ വരാം, അമ്മയെയും മകളെയും ഉപയോഗിക്കാം എന്നാണ് വസന്ത് കണക്കുകൂട്ടിയത്. അങ്ങനെ കുറേ നാൾ ഈ ബന്ധം അങ്ങ് പോയി. അതിന് ഉള്ളിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഇനി നമുക്ക് ജീവിക്കണം എന്ന് പ്രകാശിനോട് ഒരു ദിവസം പറഞ്ഞു. കാരണം ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ധം ഗാനം ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ പത്ത് ലക്ഷം രൂപയുടെ സ്വർണം അവിടെയുണ്ടെന്ന് കൃത്യമായിട്ട് ഉർമിളക്കറിയാലോ. ഉർമിളയാണ് സ്വർണ്ണമൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതിനുശേഷം ഉർമിള പത്ത് ലക്ഷം രൂപയുടെ സ്വർണം വീട്ടിൽ നിന്നും എടുക്കുകയും അതുകൊണ്ടുപോയി ജ്വല്ലറിയിൽ വെച്ച് പണം വാങ്ങിക്കുകയും ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷം രൂപ പ്രകാശിനെ ഏൽപ്പിക്കുകയാണ്. പ്രകാശിന്റെ പ്രായം എന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സാണ്. പ്രകാശിനെ താൽക്കാലികമായിട്ട് ജീവിതം ആസ്വദിക്കണം എന്നല്ലാതെ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉർമിളയെ കല്യാണം കഴിച്ച് താമസിപ്പിക്കാനൊന്നും ഉദ്ദേശമില്ല. അങ്ങനെ പ്രകാശ് ആ പൈസ വാങ്ങിക്കുന്നു. പ്രകാശിനോട് പറയുകയാണ്, ഞാൻ ഏത് നിമിഷവും വീട്ടിൽ നിന്നും ഇറങ്ങി വരും, നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം എന്നുള്ള ഇതിലാണ് പ്രകാശിന് പൈസ കൊടുക്കുന്നത്. പ്രകാശ് ആണെങ്കിൽ അവിവാഹിതനാണ്. പിന്നീട് വസന്തിനെ വിളിക്കുകയാണ്. ബാക്കിയുള്ള മൂന്ന് ലക്ഷം രൂപ വസന്തിന് കൊടുക്കുന്നു. വസന്തിന് കൊടുത്തിട്ട് പറയുകയാണ്, ഇനി ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല, നമ്മുടെ കഴിഞ്ഞ ബന്ധങ്ങളൊന്നും മകൾ അറിയാൻ പാടില്ല, അതുകൊണ്ട് നീയും ഞാനും തമ്മിൽ ഇനി പഴയതുപോലെയുള്ള ഒരു ബന്ധവും ഇവിടെ ഉണ്ടാവില്ല എന്ന് പറയുകയും അതിന് പ്രതിഫലമായിട്ടാണ് മൂന്ന് ലക്ഷം രൂപ കൊടുത്തത്. പയ്യനാണെങ്കിൽ വസന്താണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ കിട്ടിയ സന്തോഷത്തിൽ വലിയ കാര്യത്തിൽ, അതായത് ഇഷ്ടംപോലെ പൈസയുള്ള കുടുംബമാണ്, ഏതായാലും മൂന്ന് ലക്ഷം രൂപ കിട്ടിയല്ലോ എന്ന് ആലോചിച്ച് അവൻ അതെടുത്ത് പോവുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് ഭർത്താവിനെ കള്ളനാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നാടകം കളിച്ചത്. പക്ഷേ ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ പോകും എന്നുള്ള യാതൊരു ചിന്തയും ഉർമിളയ്ക്കില്ലായിരുന്നു. ഉർമിളയുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് രമേശ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു. ഇല്ലെങ്കിൽ ഭർത്താവിനെ നല്ല രീതിയിൽ അടിക്കുന്നുണ്ടായിരുന്നു. അടിക്കുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ എല്ലാവരും വിചാരിച്ച് രമേശ് കാമുകിക്ക് കൊടുത്തു എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരിക്കലും പറയത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ തന്നെ കേസ് വന്നാലോ എന്ന് പേടിച്ചിട്ട് എന്നൊക്കെയാണ് ഉർമിള കരുതിയത്. പക്ഷേ പോലീസ് അതിൽ ബുദ്ധിപൂർവ്വം ഇടപെടുകയും രമേശിന്റെ പരാതി കിട്ടിയപ്പോൾ തന്നെ അവരുടെ എല്ലാവരുടെയും മൊബൈൽ നമ്പർ, കോൾ ലൊക്കേഷനും കാര്യങ്ങളും ഹോൾ ഹിസ്റ്ററിയും ഒക്കെ പരിശോധിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ പോലീസിന് ഏകദേശം കള്ളൻ ആരാണെന്നൊക്കെ മനസ്സിലായിരുന്നു. അവിടെ പോലീസും വന്നിട്ടൊരു നാടകം കളിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് പ്രകാശിനെ അന്വേഷിച്ചു പോവുകയാണ്. പക്ഷേ പ്രകാശ് ആ പൈസ കിട്ടിയ അന്ന് തന്നെ നാട് വിട്ടിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ പ്രകാശ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉർമിളയെയും കബളിപ്പിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം പ്രകാശിന്റെ കൂടെ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് താമസിക്കാം, ഇനി രമേശ് എന്ന് പറയുന്നവനെ വേണ്ട എന്നുള്ള തീരുമാനത്തിലായിരുന്നു ഉർമിള. പക്ഷെ അവിടെ എത്തുമ്പോഴേക്ക് പ്രകാശും നാട് വിട്ടിരുന്നു. പക്ഷെ പ്രകാശിന് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഉർമിളയെ പോലീസ് അറസ്റ്റ് ചെയ്തു, പിന്നീട് ജയിലിലേക്ക് വിടുന്നു. അതുപോലെ വസന്തിനെ വെറുതെ വിടുകയാണ് ചെയ്തത്. കാരണം വസന്ത് ഇവിടെ നിന്നൊന്നും കട്ടെടുത്തിട്ടില്ല. ഇവിടെയുള്ള പൈസ കൊടുത്തത്, അതായത് കൃത്യമായിട്ട് കയ്യിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വസന്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പില്ലായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രമേഷും അതുപോലെ തന്നെ മകളും ശരിക്കും പറഞ്ഞാൽ ഇതറിഞ്ഞപ്പോഴേ അവർ നല്ല രീതിയിൽ നാണം കെട്ടുപോയി എന്നുള്ളതാണ്. അതായത് ഇത്രയും കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ തന്നെ വഞ്ചിക്കുകയായിരുന്നല്ലോ, ആ വഞ്ചന താൻ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ മേലെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാമുകിയുണ്ട്, തനിക്കൊരുപാട് കാമുകിയുണ്ട്, താൻ വഴിവിട്ട ജീവിതമാണ് നടത്തുന്നത് എന്നുള്ള തരത്തിൽ നാട്ടിലെല്ലാം പ്രചരിപ്പിച്ചു, മകളോട് പോലും പറഞ്ഞു എന്നുള്ളതാണ്, നിന്റെ അച്ഛൻ ശരിയല്ല, നിന്റെ അച്ഛൻ ഒരുപാട് കാമുകിമാരുണ്ടെന്ന്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.